യാണ് ഒരിക്കലും മരണമില്ലാത്ത നിന്റെ പറയുകയാണ് കരുണക്കടലായ കാരുണ്യവാനായ പടച്ചറപ്പുണ്ടല്ലോ അള്ളാഹുവിനെ വേണം നിന്റെ കാര്യങ്ങൾ മുഴുവനും നീ പരമേൽപ്പിക്കുവാനെ മറ്റൊരു ഭാഗത്തു പറയുകയാമയ

ذُكِرَ اللهُ وَتِلَّتْ قُلُوبُهُمْ وَإِذَا تُلْيَتْ عَلَيْهِمْ آيَاتُهُ سَعَادَتُهُمْ إِيمَانًا ജീവിതത്തിൽ നമ്മൾ പറയണം െ വീട് വെക്കുന്ന കാര്യത്തിലാകട്ടെ പെണ്ണ് കെട്ടുന്ന കച്ചവടത്തിന്റെ കാര്യത്തിലാകട്ടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാകട്ടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാകട്ടെക്കുന്നതിൻ്റെ ജീവിതത്തിലെ ഏത് കാര്യം ചെയ്യുന്ന സമയത്തും നീ പറയണം മുന്നിൽ അഭിവാചകാരാൽ തരുന്ന പ്രതിഫലം എപ്പോഴാണത് പറയേണ്ടതെന്നറിയുമോ അത് പറയാതെ വരുമ്പോഴുണ്ടാകുന്ന നഷ്ടം എന്തെന്നറിയുമോ ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വരുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പരമേൽപ്പിക്കണം പച്ച മലയാളത്തിൽ പറഞ്ഞ തവക്കൽ എന്ന് വിശുദ്ധ നമുക്ക് ആകട്ടെ ഈമാൻ ഈമാൻ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഒന്ന് തവക്കൽ പറഞ്ഞു ഇത് വേറെ പറയാനല്ല പറഞ്ഞു വെറുതെ പറയാനല്ല പറഞ്ഞു ഖുർആൻ പറഞ്ഞ കാര്യമാണ് അത് നല്ല മനസ്സോടുകൂടി കൂടി കൂടി ഒന്ന് തവക്കൽ പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞു അള്ളാ ആരെല്ലാം ശബ്ദത്തിൽ മരിക്കുന്ന സമയത്തിൽ ഭാഗ്യം കൊടുക്കണേ ഇനിയൊരു പറഞ്ഞു എന്താ എന്ന് പറഞ്ഞ ചുമ്മാത പറയാറുണ്ടല്ലോ ഏത് വീട്ടിൽ പോയാലും കാണാൻ തവക്കൽത്തോ അല്ല എന്തുവാൻ അർത്ഥം വീട്ടിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽ വലിയ വീട് പണിയുമ്പോഴും കാണാൻ ചില വണ്ടിക്ക് വെത്ത് കാണാൻ തവക്കൽ അല്ലല്ലോ എന്താ തവക്കൽ തവക്കൽത്തോ എന്ന് പറഞ്ഞു ഇത് എന്തിനാ പറയണേ ഇത് എപ്പോഴാ പറയണ്ടേ ഇത് പറഞ്ഞു കിട്ടുന്ന പ്രതിഫലം ഇത് പറഞ്ഞില്ലെങ്കിൽ വരുന്ന നഷ്ടം എന്താ പഠിക്കാം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ ഇത് പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മൾ അറിയണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തവക്കൽത്തോ അല്ലാത്ത പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇനിയിപ്പോ തവക്കലത്തോ അല്ലെന്ന് തന്നെ നമുക്കൊള്ളും മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്തെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളൊക്കെ ഇനിയിപ്പോ തവക്കലത്ത് അല്ലെന്ന് തന്നെ പറയേണ്ട കാര്യമാണ് കാരണം എന്തേ എന്തേലാ ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു പൗരത്വ ബില്ല് പാസാക്കാൻ പോകുന്നു പിന്നെ ഇപ്പം നവ് ജിഹാദ് കഴിഞ്ഞു കഞ്ചാവ് ജിഹാദ് കഴിഞ്ഞു കൊറോണ ജിഹാദ് കഴിഞ്ഞു ഇപ്പൊ ഹലാൽ ജിഹാദ് വന്നു ഇനി എന്തൊക്കെ ജിഹാദ് വരാൻ കിടക്കുന്നു ഇനി തവക്കലത്ത് അല്ലതായി തന്നെ നമുക്ക് ആശ്രയമുള്ള ആശ്രയമുണ്ട് കണ്ടില്ലേ ഹലാലു ഹലാമിനെ കുറിച്ച് ഏറ്റവും വലിയ കോമഡി എന്തെന്നറിയുന്നു ഈ ടി വി ചർച്ചയ്ക്കകത്ത് കേറിയിരിക്കുന്ന ചില ഞണ്ടുകളുണ്ട് അപ്പോ ഈ അവതാരക തന്നെ ചോദിക്കും ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ സത്യം പറഞ്ഞാൽ കടന്നു ഉരുളുന്നത് കണ്ട സങ്കടം തോന്നാ സത്യത്തിൽ എന്താണ് ഹലാൽ എന്ന് അവർക്ക് അറിയില്ല അതാ ഏറ്റവും വലിയ തീവ്രവാദം തീവ്രവാദം ഇത് കടന്നു ഉരുളുവ സങ്കടം തോന്നുന്നു ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും ഈ പാവം കാള പെട്ടെന്ന് കേട്ടപ്പോഴും എന്താണ് എന്നെ കുറിച്ച് പോലും നമുക്ക് തന്നെ ബോധമില്ലല്ലോ ഇല്ലല്ലോ നമുക്ക് തന്നെ അറിയാവോ ഹലാൽ എന്ന് പറഞ്ഞാ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് നമ്മളിൽ പലർക്കും അറിയത്തില്ല അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് രണ്ട് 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 തന്തൂരി ഒരു ഷവായി ഒരു അത്ഭുതം പേടിച്ചോണ്ട് വരുവാ നമ്മൾ ആരെങ്കിലും തിരക്കാറുണ്ടോ നേരെ ഫോൺ വിളിച്ചു ഹോട്ടലിലേക്ക് പറയും വരും നീ ചോദിച്ചിട്ടുണ്ടോ ഇത് എങ്ങനെ നമുക്കതിനൊന്നും സമയമില്ല നമുക്ക് തന്നെ നോക്കാൻ സമയമില്ല നമുക്ക് സർക്കര ഹലാലായി പപ്പടം ഹലാലായി എല്ലാ എല്ലാം ജിഹാദ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമുക്കൊരു വിഷയമല്ല ഇവരെങ്ങനെയെങ്കിലും നമ്മളെങ്ങനെ ഭയപ്പെടുത്താൻ നോക്കുക എല്ലാ എങ്ങനെയെങ്കിലും വഴികളുടെയും പേടിപ്പിക്കണം നമ്മളെ ഭയപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ഭയപ്പെടുത്താനുള്ളത് പാസ്സായ നമ്മൾ എവിടെ പോകും പോകണം നമ്മൾക്ക് അപറിയും അവർ പോകാനും പൗരത്വ ബില്ലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകണം എന്ന് ചോദിക്കുന്നവരുണ്ട് എവിടെ പോകണം നമ്മുടെ നാട്ടിൽ പോകും നമ്മുടെ വീട്ടിൽ പോകും അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ നമ്മുടെ വീടേതാ നമ്മടെ വീടേതാ കേട്ടില്ല നമ്മുടെ വീടേതാ സഹോദര സഹോദര നമുക്കൊരു തറവാടാണല്ലോ നമ്മുടെ തറവാട് ഏതാ തത്താമാരെ നമ്മുടെ വീടേതാ ഏഹ് വെടിയൊണ്ടതുപോലെ ഏ നമ്മടെ തറവാട് ഇതെന്നു നമ്മുടെ നാടല്ല ഇത് അവര് പറയണ സത്യവാ അവര് പറയണില്ലാടല്ല നമ്മുടെ നാടല്ല നമ്മുടെ വീട് എവിടെ നിന്നെ നമ്മുടെ തറവാട് എവിടാ നമ്മുടെ തറവാട് എവിടാ നമ്മുടെ ഉപ്പാപ്പ ഉപ്പാപ്പിടെ നമ്മുടെ ഉമ്മടെ ജീവിച്ച സ്വർഗത്തിൽ നമ്മുടെ വീട് അതാ നമ്മുടെ വീട് വീട് അവിടെ നന്നായി ഇറക്കി നമ്മളെ

മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സഹാബത്തിന്റെ കഥ പറയും മക്കാര് പറഞ്ഞടാ സഹാബത്തിനോട് പറയുക ഈ നാട്ടി ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായി ഒപ്പു ഇട്ടിരിക്കുന്ന ഡ്രസ്സോടൊപ്പത്തോടാ അവര് പറഞ്ഞത് ഈ മക്കയിൽ നിന്നുണ്ടാക്കിയ നിന്റെ സമ്പാദ്യം മുഴുവൻ ഇവിടെ ഇട്ട് നീയും അള്ളാഹിത്തോടെ മദീരത്തൊക്കെ എടാ പൊന്നാരെ ചങ്ങാതി അള്ള ചോദിച്ചോത്തന്ന സ്വർഗത്തി വെറുതെ പോകാമെന്ന് കരുതിയോ അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട് സ്വർഗത്തിലേക്ക് വെറുതെ പോകാൻ പറ്റും ഇങ്ങനെയൊക്കെ ചുമ്മാത വല്ലപ്പോഴും രണ്ട് തട്ടിൻ തട്ടി രണ്ട് സുരൂദിനും വീണ് ഇങ്ങനെ രണ്ട് ദിക്കറും പോലെ ഒരു വയലിനും വന്നിട്ട് വയലിനു വരുമ്പോ ഭരതാ കല്യാണം വീട്ടിൽ പോകുമ്പോ കാണേണ്ട കാഴ്ച നമ്മൾ ഇങ്ങനെ ജീവിച്ചാൽ നമ്മൾ സ്വർഗത്തിൽ പോകും ഒത്തിരി പ്രയാസമുള്ള കാര്യമാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇനി തവക്കൽ തുലന്ന് തന്നെ ആശ്രയമുണ്ട് അള്ളാഹു നമുക്ക് മാറാകട്ടെ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം പൊതിഫലം എങ്ങനാണ് തവക്കൽ പറയേണ്ടത് നാം ചെയ്യേണ്ടത് നാം ചെയ്യണം അല്ലാതെ ചുമ്മാ തവക്കൽത്തോ അല്ലല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മഹാനായി നബിയൻ അറസു അള്ളാഹി അലൈഹി വസ്ലാട് ഒരു സ്വഹാബി അവിടെന്ന് ചോദിക്കുന്നുണ്ട് നബിയെ ഞാൻ എന്റെ ഒട്ടകത്തിന് കെട്ടിയിട്ടിട്ട് തവക്കൽത്തോ അല്ലാന്ന് പറയണോ അഴിച്ചുവിട്ടിട്ട് തവക്കൽത്തോ അല്ലല്ലാന്ന് പറയണോ

പറയുന്ന ഒരു കൊടുക്കുന്ന മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ പറയുകയാണ് ചിലരുടെ ജീവിതത്തിൽ എന്ന് പറയും തവക്കൽ ഞാൻ ഞാൻ അല്ലാഹുവിനെ അല്ലാഹുവിനെ യാണ് എന്റെ വീടിന്റെ വിഷയമുണ്ടല്ലോ എന്റെ വിഷയമുണ്ടല്ലോ എന്റെ എന്റെ മക്കളുടെ വിവാഹത്തിന്റെ വിഷയമുണ്ടല്ലോ സമ്പത്തിന്റെ

إن الله لا إن الله, دا لا دا لا دا إن الله يحب, يحب المتوكلين

അങ്ങനെ അവനവന്റെ കാര്യങ്ങൾ അന പരമേൽപ്പിക്കുകയാ ഏത് വിഷയം വന്നാൽ അവൻ അബ്വാഹുവിലേക്ക് കൊണ്ട് നടക്കുകയാ പറയുകയാണ് യുഹിബ്ബുൽ ല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് അവരമ്മാഹു സ്നേഹിച്ചവനാണ് ാണ് എപ്പെട്ടവർ അവരുടെ അമ്മാഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പണനിറപ്പ് കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഭയമില്ലല്ലോ പേടിയില്ലല്ലോ അവന്റെ യാതൊരു പ്രയാസമില്ലല്ലോ ആകാശത്തിന്റെ മുകളിലൂടെ യാത്രം രീതിയിൽ ഭയാനകമായ ഒരു തീकुंडാരംണ്ടാക്കി ഒരാൾ പോലും അതിൻ്റെ അടുത്തേക്ക് പോകാന കഴിയുന്നില്ല അപ്പോൾ അബൂ ഇബ്രാഹിം നബി അലി അസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്ത് കേറ്റി നിർത്തിയിട്ട് അംബും ബില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഇബ്രാഹിം നബിയാ തീकुंडാരത്തിലേക്ക് എイド വിടുന്നതിനു വേണ്ടി ഇബ്രാഹിം നബിയെ കേറ്റി ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്ത് അതാ വരുന്ന മുഖർറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അസ്സലാമ കടന്നുവരുകയാണ് ചോദി കൂടുന കാണുന്ന ബി അലി ഹുസലാമിനോട് അവിടെ നിന്ന് ജിബിനി ലെന്ന് പറയുന്ന മലക്കു പറയുമോ പറഞ്ഞ മറുപടിയിലെ എനിക്ക് നിന്റെ സഹായം വേണ്ട എനിക്ക് നിന്റെ സഹായം വേണ്ട ഹസ്ബി എനിക്കെന്റെ റബ്ബുണ്ടല്ലോ എന്നെ പടച്ച റബ്ബുണ്ടല്ലോ റബിനറിയാമല്ലോ എന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് നിന്റെ സഹായം ചരിത്രമറിയുമല്ലോ ഉല്ലാസ യാത്രയ്ക്ക് പോയ ഇബ്രാഹിം നബിയുടെ ചരിത്രം പഠിച്ചവരാ പടച്ചവനെ ദിവസങ്ങളോളം പോലും കെട്ടുകഥയല്ലോ പ്രിയപ്പെട്ടവരെ പടച്ചറപ്പ് ഹൃദയത്തിന്റെ അകത്തിറങ്ങിക്കഴിഞ്ഞ പിന്നെ പടച്ചവനെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം

വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു മരിച്ചാ വർദ്ധിക്കുന്ന കാലഘട്ടത്തിലാ ജീവിക്കുന്നത് ഇന്നത്തെ യുവതലമുറയുണ്ടല്ലോ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ലല്ലോ അവർക്ക് അവളെ ആരാണെന്നറിയില്ലോ അവർക്ക്

ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന കഴിയുമോ ആരോപണം യാ സൗഭാഗം സ്വഹാബിയുണ്ടല്ലോ വിട്ടില്ല ആയിഷാ ബിപിയെ കുറിച്ച് അപരാധം പറയുകയാണ് പടച്ചവനെ ഒരു വീട്ടുകാർ മാത്രമല്ല ഒരു പഞ്ചായത്ത് മാത്രമല്ല

അവീബിക്ക് താങ്ങാൻ പറ്റില്ല പ്രതാപ വീട്ടിലേക്ക് പോകാൻ പറന്നപ്പോൾ ആയിഷാ ബിവ റളിയല്ലാഹു തആലന്റെ തനറുന്നു പോകുകയാണ് തന്റെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലനെ ആയിഷാ ബിവ റളിയല്ലാഹു തആല റഗ ഓടിച്ചുന്ന വാപ്പയുടെ കൈയ്യിൽ പിടിച്ചിട്ട് പറയുന്നത് വാപ്പാ ഞാൻ എങ്ങനെ ചെയ്യുവോ വാപ്പാ ഞാൻ അല്ലാന്റെ റസൂലിന്റെ ഭാര്യയല്ലേ

ا <laughs>

കത്ത് കഥകടച്ചിട്ടിരിക്കുകയാവസവും രാവിലെ വാതലിൽ ഇങ്ങനെ നോക്കുകയാണ്

എന്നിട്ട് <ís> യാള <ingenals> <the relaxation>

ആടുകയാണ് ആയിഷാ ബീവി തുള്ളി ചാടുകയാണ് അല്ലാഹുവിൻറെ റസൂലിനോട് ആയിഷാ ബീവി റസൂലുള്ളാഹി തഹാല അനഘ പറയുന്നു നബിയെ ജിബ്രീലി വരിമെന്നേനിക്കറിയാ അല്ലാഹുവിൻറെ ഖുർആനിൽ ഞാൻ നിരപരിനാദിയാണെന്ന ആയത്ത് അർന്നവനെനിക്കൊറപ്പായിരുന്ന നബിയെ ആയിഷാ ബീവി ഇത്ര ഉറപ്പോട് കൂടി പറയുന്നു അല്ലാഹുവിൻറെ റസൂൽ ചോദിച്ചോ ആയിഷാ ഇത്ര ഉറപ്പнде ആയിഷാ എങ്ങനെയാ പിടിച്ചു നിന്നത് പ്രയാസത്തിന്റെ സമയത്ത് എങ്ങനെയാ പിടിച്ചു നിന്നത് എങ്ങനെയാ നീ സമാധാനിപ്പിച്ചത് ആ സമയത്തായിരാനുകടന്ന് പറഞ്ഞു മറുപടി ഉണ്ടെന്നറിയുമോ ിയേ അനൻ്റെ വീടിനകത്ത് ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നത് ാണ് ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് എന്തിനാ ഞാൻ ഭയപ്പെടുന്നത് തകർന്നു പോകുമ്പോ നിക്കിർ നിങ്ങളൊന്നും പ്രാവശ്യമെന്ന് പറഞ്ഞു നോക്ക് നിങ്ങളുടെ മനസ്സിന് സമാധാനം വരികയാണ് നിങ്ങളുടെ മനസ്സിന് ധൈര്യം വരികയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാതെ പറയാ തയ്യാറായാ ഇഷ്ടപ്പെടുന്നു